ഐശുവിൻ്റെ കല്യാണത്തിന് ഞങ്ങൾ അവിടെയുള്ള എല്ലാ സുഹൃത്തുക്കളുടെയും കല്യാണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അതിലുപരി ഐശു ഭയങ്കരമായിട്ട് ഞങ്ങളെല്ലാവരും ഭയങ്കര ആത്മാർത്ഥമുള്ള ആളാണ് ഐശു. അതുകൊണ്ട് തന്നെ ഐശുവിൻ്റെ ഒരു കല്യാണം ഞങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ അവളെക്കാളും ഹൈറ്റുള്ള നല്ല ചേർച്ചയുള്ള, അതൊരു ടെൻഷൻ ചേട്ടാ എനിക്കിങ്ങനെ ഹൈറ്റുള്ള ചെറുക്കന്മാരങ്ങനെ കിട്ടുന്നില്ല ചേട്ടാ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്നാലും അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് നല്ല ഒരു മിടുക്കനായ അവൾക്കൊപ്പം നന്നായിട്ട് ചേർച്ചയുള്ള ഒരു ചെറുപ്പക്കാരനെ തന്നെ നമ്മുടെ ഐശുവിന് വരനായിട്ട് കിട്ടി. നല്ല അവൾ സന്തോഷിക്കുന്ന അതേ സന്തോഷം ഞങ്ങൾക്കുമുണ്ട്.
ഇപ്പോൾ സ്റ്റാർ മാജിക്കിൽ ഇപ്പോൾ കല്യാണത്തെ തുടർന്നാണെങ്കിൽ ചിലപ്പം കുറച്ച് ദിവസം എന്താ പങ്കെടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒരുപാട് മിസ് ചെയ്യും ഐഷുവിനെ.
പിന്നെ തീർച്ചയായിട്ടും അത് ഞങ്ങൾ ഒരു എപ്പിസോഡിൽ ഒരാൾ വന്നില്ലെങ്കിൽ അത് ഭയങ്കര മിസ്സിങ്ങിനാണ്. ഞാൻ തന്നെ കുറച്ച് നാൾ മാറി നിന്നിട്ട് ഞാൻ അമേരിക്കയിലൊക്കെ ഒന്ന് പോയായിരുന്നു. അപ്പോൾ തന്നെ എല്ലാ ആർട്ടിസ്റ്റുകൾക്കും എല്ലാവർക്കും ഭയങ്കരമായിട്ട് അവർ മിസ് ചെയ്യില്ലേ. അത് ഇതതിലപ്പുറമായിരിക്കും ഭയങ്കര സന്തോഷത്തോടൊപ്പമുള്ളൊരു വിഷമമാണ്. കാരണം കല്യാണം കഴിഞ്ഞ് പോണ ഒരു സന്തോഷമല്ലേ, ഒരു വിഷമം. എന്നാലും ഞങ്ങൾ മാക്സിമം ഇവിടെ എത്താൻ പറ്റുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ ഐഷു വരും. അവർ
ഇപ്പോൾ ഐഷുവിൻ്റെ കല്യാണത്തിന് ശേഷം തന്നെ ഇപ്പോൾ നിങ്ങളെ കൂടെ തന്നെ വർക്ക് ചെയ്യുന്ന ശ്രീവിദ്യൻ്റെ കല്യാണം ഉടനെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനു വേണ്ടിയും കാത്തിരിക്കുന്നുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും നമ്മൾ കാത്തിരിക്കുന്നുണ്ടല്ലോ. നമ്മുടെ എല്ലാ പിള്ളേർക്കും ഭയങ്കരമായിട്ട് ഐശ്വര്യമുള്ള ഒരു നല്ല ദാമ്പത്യ ജീവിതം കിട്ടും. കാരണം എല്ലാവരും തന്നെ ഒരാളുകൾ നമ്മൾ കാണുന്നവരല്ല, അടുത്തറിയുമ്പോഴാണ് അവരുടെയൊക്കെ മനസ്സെന്താണ്, അവരുടെയൊക്കെ സ്നേഹം എന്താണ്. സത്യം പറഞ്ഞാൽ ഞങ്ങളൊക്കെ ഇങ്ങനെ ഇവരൊക്കെ കല്യാണം കഴിച്ച് പോകുമ്പോഴാണ് നമ്മൾ ഇത്രത്തോളം ഇവരെയൊക്കെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്തിരുന്നു എന്നറിയുന്നത്.
എന്ന് മനസ്സിലായി.
എനിക്ക് ആക്സിഡൻറ്റ് പറ്റി ഞാൻ കിടന്നപ്പോൾ തന്നെ എല്ലാവരും വീട്ടിൽ വന്നു. നമ്മുടെ ശർമ്മജിക്കലെല്ലാവരും ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വരും. അവർ വർത്തമാനം പറയും. തിരുവനന്തപുരത്ത് നിന്നൊക്കെ വരെ അവർ തന്നെ. അപ്പം നമ്മൾ അന്നേരമൊക്കെയാണ് നമ്മളറിയണേ ഇവരൊക്കെ എത്രത്തോളം സ്നേഹമുള്ളവരായിരുന്നു. എനിക്കും അവരോടൊക്കെ അത്രയ്ക്ക് സ്നേഹവും അടുപ്പവും ബഹുമാനവും ഒക്കെ ഉണ്ടായിരുന്നു നമുക്ക് മനസ്സിലായത്. അപ്പോൾ അത് ആ കൂടെ അങ്ങനെ നിൽക്കുമ്പം
ഇപ്പം നിങ്ങളെ സ്റ്റാർ മാജിക്കിൽ എല്ലാവരും ഇപ്പോൾ ഒരുമിക്കുമ്പോൾ ഭയങ്കര ഒരു ഫ്രണ്ട്ലി അല്ലെങ്കിൽ ഭയങ്കര ഹാപ്പിനെസ് കാണും, ഒരു ഭയങ്കര സ്നേഹമുള്ളതായി തോന്നുന്നുണ്ട്. പക്ഷെ എന്നാലും ചിലരൊക്കെ പറയുന്നുണ്ട്, ഇപ്പോൾ ബിനുചേട്ടനെ കണ്ടിട്ടുണ്ടാവല്ലോ, നിങ്ങളാ പരസ്പരം എന്താ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടും ചരിവാരി തേക്കുന്നൊക്കെ ഉള്ള ഇതുണ്ടല്ലോ, അതിനോട് എന്താ പറയാനുള്ളത്?
ആരും അങ്ങനെ കരിവാരി തേക്കുന്നില്ല. അതെല്ലാവരും ഓരോ അവരുടേതായ വ്യക്തിത്വങ്ങളുള്ള ആളുകളാണ്. ഒരു ഷോയുടെ ഭാഗമായിട്ട് ആ പ്രോഗ്രാമിൻ്റെ ഭാഗം അതാണ്. ലാലേട്ടനും ശ്രീനിയേട്ടനൊക്കെ കൂടി പട്ടണപ്രവേശം പോലെ എല്ലാ സിനിമകളും അങ്ങോട്ട് ഷോയാ അല്ലെങ്കിൽ സിനിമയാ. ആ സിനിമയുടെ ഭാഗത്തിന് വേണ്ടി അവരുടെ ഇഷ്ടത്തോടെ അവരുടെ സമ്മതത്തോടെ ആ ക്യാരക്ടർ എത്രത്തോളം ആ സിനിമ വിജയിപ്പിക്കാൻ വേണ്ടി നമ്മളെന്തെങ്കിലും പറഞ്ഞു. അതിന് തൊട്ടിപ്പോൾ ഇവിടെ വന്ന് നമ്മൾ ആരെങ്കിലും കളിയാക്കിയോ?
ഇല്ല, അതേ ഞാൻ പറഞ്ഞത്, അതൊരു തെറ്റിദ്ധാരണ മാത്രമല്ലേ?
പിന്നല്ലാതെ ഇവിടെ വരുമ്പം അവരോരോ വ്യക്തികളല്ലേ. ഇവിടെ വന്നിട്ട് ഞങ്ങൾ ആരെങ്കിലും കളിയാക്കണം നിങ്ങൾ കണ്ടോ?
ഇല്ല.
അത് അത്രത്തോളം സ്നേഹിക്കുന്നു, ബഹുമാനിക്കുന്നു.
അപ്പം എന്തായാലും അനിയത്തിൻ്റെ ഒരു കല്യാണം കഴിഞ്ഞതിൽ ഭയങ്കര സന്തോഷമല്ലേ?
പിന്നെ വേറെ കാര്യമുണ്ട്. ആര്? ആ പിന്നെ
അനിയത്തിമാരാണല്ലോ.
ഭയങ്കര സന്തോഷം.
ഭയങ്കര സന്തോഷം. നമ്മുടെ വീട്ടിലെ ഒരു അനിയനോ അല്ലെങ്കിൽ പെങ്ങളോ ഒക്കെ കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ അതൊരു ഫീലാണ് നമുക്കിപ്പോൾ നിലവിലുള്ളത്. കാരണം അത്രത്തോളം ഇവരൊക്കെ ആയിട്ട് മാനസികമായിട്ട് നമ്മൾ അടുത്തു പോയി. എത്ര വർഷമായില്ലേ.
ഒരു കുടുംബന്മാരല്ലേ?
പിന്നെ നമ്മൾ ചില ചില വർക്കുകളിലൊക്കെ അത് കഴിഞ്ഞ്, ഇപ്പോൾ സിനിമ ആയിക്കോട്ടെ, കുറേ ഒരു മാസത്തെ വർക്ക് കഴിയുമ്പോൾ പോരുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമായിരിക്കും. ഞങ്ങൾ ഓരോ ട്രിപ്പുകൾ, അമേരിക്ക ട്രിപ്പൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ ആ വാട്സപ്പ് കൂട്ടായ്മയും വർഷങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞ പോയത് ഞങ്ങളുടെ കൂടെ കയ്യിലുണ്ടാവും. അവരായിട്ട് ഇപ്പോഴും ഞങ്ങളെല്ലാവരും ചാറ്റ് ചെയ്യുന്നുണ്ട്. ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് ആത്മബന്ധമുണ്ട്. അപ്പം പിന്നെ ഒരു 7 വർഷം എന്ന് പറയുമ്പോൾ എന്തായിരിക്കും?
അത്രത്തോളം ഉണ്ടാവില്ലേ?
ചേട്ടന്റെ കുടുംബത്തെ വിളിക്കാറുണ്ടോ?
ആ, മകൾ ഇടയ്ക്ക് വിളിക്കും, നമ്മളെ വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കാറുണ്ട്. പിന്നെ ഇപ്പം അടുത്ത പണിയൊക്കെ, വീട് പണിയൊക്കെ തീരാറായി, എല്ലാം കഴിഞ്ഞ് നിൽക്കുന്നു.
വേണു സിനിമയിൽ ചാൻസ് കിട്ടി.
ആ, അപ്പം വീടിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കും. ഇനിയിപ്പോൾ അതാണ് അടുത്ത ഒരു സ്വപ്നം.
ഉം,
ഇനി അതിൻ്റെ ഒരു ഫങ്ഷൻ ഉണ്ട്, അതിനും എല്ലാവരും കൂടെ കൂടും. കൂടുമ്പോൾ ഞങ്ങളെല്ലാവരും കൂടൂലേ?
ഓ
ഞങ്ങളുടെ ഏറ്റവും വലിയ ആളല്ലേ.
ഓക്കെ, thanks ട്ടോ.
സന്തോഷം കേട്ടോ.